നമസ്കാരം. യൂറോ കപ്പിൽ സ്പെയിനിൻ്റെ വിജയഗാഥ. ഒരിക്കൽ കൂടി യുവേഫ യൂറോ ചാമ്പ്യൻഷിപ്പിൻ്റെ മധുരം രുചിച്ച് സ്പെയിൻ. കലാശപ്പോരിൽ ഇംഗ്ലണ്ടിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് സ്പെയിൻ തോൽപ്പിച്ചത്. രണ്ടാം പകുതിയിലെ നിക്കോ വില്യംസിൻ്റെയും അവസാന മിനിറ്റുകളിലെ ഒയാർസബലിൻ്റെയും ഗോളുകളാണ് സ്പെയിനിന് തുണയായത്. ഇംഗ്ലണ്ടിനായി കോൾ പാൽമർ ആശ്വാസ ഗോൾ നേടി. സ്പെയിനിൻ്റെ നാലാം യൂറോ കപ്പ് കിരീട നേട്ടമാണ് ഇത്. നാല് യൂറോ കിരീടങ്ങൾ നേടുന്ന ആദ്യ രാജ്യമായി സ്പെയിൻ മാറി. ഗോൾ അകന്നു നിന്ന ആദ്യ പകുതിക്ക് ശേഷം കളത്തിൽ ഇറങ്ങി രണ്ട് മിനിറ്റിന് മുൻപേ സ്പെയിൻ ലീഡ് കണ്ടെത്തി. പതിനേഴുകാരൻ ലാമിൻ യമാലിൻ്റെ അസിസ്റ്റിൽ നിന്നാണ് ഗോൾ പിറന്നത്. ബോക്സിൻ്റെ വലതുവശത്ത് നിന്ന് യമാൽ മറുപുറത്ത് ഓടിയെത്തുകയായിരുന്ന നിക്കോ വില്യംസിന് ലക്ഷ്യം വെച്ച് നൽകിയ പന്ത് ഫലം കണ്ടു. വില്യംസിന് തൻ്റെ ഇടംകാലുകൊണ്ട് പന്ത് വലയിലാക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. നാൽപ്പത്തിയേഴാം മിനിറ്റിലായിരുന്നു ഗോൾ. ഇതോടെ യമാലിൻ്റെ ഈ യൂറോ കപ്പിലെ അസിസ്റ്റുകളുടെ എണ്ണം നാലായി. വില്യംസിൻ്റെ ടൂർണമെൻറ്റിലെ രണ്ടാമത്തെ ഗോളും. ഒരു യൂറോ കപ്പ് ടൂർണമെൻറ്റിൻ്റെ ക്വാർട്ടർ ഫൈനലിലും സെമി ഫൈനലിലും ഫൈനലിലും ഗോളോ അസിസ്റ്റോ നേടുന്ന ആദ്യ താരമാവാനും യമാലിന് കഴിഞ്ഞു. വില്യംസിൻ്റെ ഗോളോടെ ഒരു യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന ടീം എന്ന ഫ്രാൻസിൻ്റെ റെക്കോർഡിന് ഒപ്പമെത്താനായി സ്പെയിനിന്. പതിനാല് ഗോളുകളാണ് സ്പെയിൻ നേടിയത്. എൺപത്തിനാലിൽ ഫ്രാൻസ് നേടിയ പതിനാല് ഗോൾ റെക്കോർഡിന് ഒപ്പമാണ് ഇത്. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ഇംഗ്ലണ്ടിൻ്റെ മറുപടി ഗോളെത്തി. നിരന്തരമായ ശ്രമങ്ങൾക്കൊടുവിൽ കോൾ പാൽമറാണ് ഇംഗ്ലണ്ടിനെ ഒപ്പമെത്തിച്ചത്. കോച്ച് സൗത്ത് ഗേറ്റ് രണ്ട് മിനിറ്റ് മുൻപ് മാത്രം ഗ്രൗണ്ടിൽ ഇറക്കിയ പാൽമറിൽ നിന്ന് ഉദ്ദേശിച്ച ഫലം ഇംഗ്ലണ്ടിന് ലഭിച്ചു. സ്വന്തം പകുതിയിൽ നിന്ന് വലതു വിങ്ങിലൂടെ england നടത്തിയ മുന്നേറ്റം ബോക്സിനകത്ത് എത്തി. അവിടെ നിന്ന് ബുക്കായോ സബുഖായോ ബോക്സിനകത്ത് ജൂഡ് ബെല്ലിംഗാമിന് പാസ് നൽകി. ബെല്ലിംഗാമിനെ മൂന്ന് സ്പെയിൻ താരങ്ങൾ പ്രതിരോധിച്ചതോടെ പന്ത് പിറകിൽ നിന്ന് ഓടിവന്ന പാൽമറിന് ബാക്ക് പാസ് നൽകി. സ്പെയിൻ പ്രതിരോധത്തെ വകഞ്ഞു കീറി പാൽമർ അത് ബോക്സിൻ്റെ ഇടതുമൂലയിൽ എത്തിച്ചു. സ്പെയിൻ ഗോൾ കീപ്പർ സിമോൺ ചാടി നോക്കിയെങ്കിലും ശ്രമം വിഫലമായി. ഒന്ന് ഒന്ന്. ഗ്രൗണ്ടിലെത്തി തൻ്റെ രണ്ടാം ടച്ചിൽ തന്നെ ഗോൾ നേടാൻ കഴിഞ്ഞത് പാൽമറിന് നേട്ടമായി. പക്ഷേ ഈ തുല്യതയ്ക്ക് അധികമായുസുണ്ടായില്ല. എൺപത്തിമൂന്നാം മിനിറ്റിൽ സ്പെയിൻ രണ്ടാമതും മുന്നിലെത്തി. ഒയാർസബൽ വകയായിരുന്നു ഇത്തവണത്തെ ഗോൾ. ഇടതു വിങ്ങിൽ നിന്ന് കുക്കുറെല്ല ബോക്സിനകത്തേക്ക് നൽകിയ പാസ് ഒയാർസബൽ ഓടിയെത്തി ഗോളാക്കി. നീങ്ങിക്കൊണ്ടിരുന്ന പന്തിൽ കാൽ സ്പർശിക്കേണ്ട കടമയെ ഒയാർസബലിന് ഉണ്ടായിരുന്നുള്ളൂ. കുക്കുറെല്ലയുടെ പാസും ഒയാർസബലിൻ്റെ ഓട്ടവും തമ്മിലെ തെറ്റാത്ത ധാരണയാണ് സ്പെയിനിന് ഗോളിന് വഴിയൊരുക്കിയത്. രാജകീയമായി തന്നെയാണ് സ്പെയിൻ്റെ കിരീടധാരണം. Croatia, Italy, Germany, France, England തുടങ്ങിയ യൂറോ കപ്പിലെ വമ്പൻ ടീമുകളെ മറികടന്ന് തോൽക്കാതെയാണ് സ്പെയിൻ കപ്പിലെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിന് ഉക്രൈനിലെ കീവിൽ ഇറ്റലിയെ തകർത്ത് കിരീടം നേടിയതിൽ പിന്നെ സ്പെയിൻ നേടുന്ന ആദ്യ പ്രധാന ടൂർണമെൻറ്റ് കിരീട നേട്ടമാണ് ഇത്. മറുവശത്ത് ഇംഗ്ലണ്ടിന് ഒരിക്കൽ കൂടി ഫൈനലിൽ തോൽക്കേണ്ടി വന്നു. ആദ്യ യൂറോ കപ്പ് കിരീടം ലക്ഷ്യം വെച്ചെത്തിയ ഇംഗ്ലണ്ടിന് ഇതിനായി ഇനിയും കാത്തിരിക്കണം. അറുപത്താറിൽ ലോകകപ്പ് നേടിയതിൽ പിന്നെ england ലോകകപ്പോ യൂറോ കപ്പോ നേടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഫൈനലിലെത്തിയ england അന്ന് ഇറ്റലിയോട് തോറ്റിരുന്നു.
തുടർച്ചയായ രണ്ടാം യൂറോ കപ്പ് ഫൈനൽ തോൽവിയാണ് ഇംഗ്ലണ്ടിന് ഇത്. എൺപത്തിയൊൻപതാം മിനിറ്റിൽ ഇംഗ്ലണ്ടിന് മികച്ച ഒരവസരം സ്പെയിൻ ഗോൾ കീപ്പർ ഉനായ് സിമോണും ഡാനി ഒൾമോറും തടഞ്ഞു. കോർണറിൽ നിന്നുള്ള നീക്കമാണ് സ്പെയിൻ അവിശ്വസനീയമാം വിധം തടഞ്ഞിട്ടത്. ഇരു ടീമുകളും ശക്തമായ ആക്രമണവും പ്രതിരോധവുമായി മുന്നിട്ട് നിന്നതോടെ ആദ്യ പകുതിയിൽ ഗോളൊന്നും പിറന്നില്ല. പക്ഷേ രണ്ട് ടീമിനും എതിർ ഗോൾ മുഖത്ത് അപകടകരമായ നീക്കങ്ങൾ നടത്താൻ സാധിച്ചു. മുപ്പതാം മിനിറ്റിൽ England ക്യാപ്റ്റൻ ഹാരി കെയ്ന് ഡെക്ലാൻ റൈസിനെ ഫൗൾ ചെയ്തതിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. യമാലും വില്യംസും കളം നിറഞ്ഞു കളിച്ചെങ്കിലും ഇരുവരെയും ആദ്യ പകുതിയിൽ പിടിച്ചുകെട്ടാൻ ഇംഗ്ലണ്ടിന് സാധിച്ചു. കുക്കുറലിയും ലാപോർട്ടയും നോർമാൻഡും കാർവജലും ചേർന്ന മതിൽ പൊളിക്കുക ഇംഗ്ലണ്ടിന് പ്രയാസമായി. പ്രതിരോധത്തിൽ സ്റ്റോൺസ് മികച്ച രീതിയിൽ നിലയുറപ്പിച്ചതിനാൽ england കൂടുതൽ ഗോൾ വഴങ്ങാതെ രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം england പലതവണ സ്പെയിൻ ഗോൾ മുഖം വിറപ്പിച്ചെങ്കിലും ഗോൾ നേടിയില്ല. മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ ആക്രമണമാണ് ലക്ഷ്യമെന്ന് സ്പെയിൻ വ്യക്തമാക്കിയതാണ്. ആദ്യ പത്ത് മിനിറ്റിൽ england ചിത്രത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. സ്പെയിനിന്റെ കയ്യിലായിരുന്നു പന്ത് കൂടുതൽ സമയവും. പക്ഷേ england ബോക്സ് കടക്കാൻ സ്പെയിന് സാധിച്ചില്ല. സ്പെയിനിന്റെ നീക്കങ്ങൾ മധ്യത്തിൽ നിന്നു. പത്ത് മിനിറ്റിന് ശേഷം england ആക്രമണ ശൈലിയിലേക്ക് നീങ്ങി. ഇതോടെ കളി മുറുകി. തുടർന്ന് രണ്ട് ടീമും നിരവധി ഗോളവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഗോൾ നേടാനായില്ല. സ്പെയിനിന്റെ ഗോൾമുഖം പലതവണ england വിറപ്പിച്ചു. പക്ഷേ ഒന്നുപോലും ലക്ഷ്യത്തിലെത്തിക്കാനായില്ല. മറുവശത്ത് സ്പെയിനും ഗോൾ നേടുന്നതിൽ നിരന്തരമായി പരാജയപ്പെട്ടിരുന്നു.